എന്നാലും എന്റെ കുണുക്കി നീ നല്ല പണി തന്നെയാ കാണിച്ച്. അച്ചാമ്മയുടെ മുഖത്ത് മൈലാഞ്ചിട്ടത് നീയാണല്ലേ?
അത് അച്ചാമ്മ പറഞ്ഞിട്ട് മുഖത്തിട്ട നല്ല സുന്ദരിയാന്ന്, അതാ ഞാൻ അച്ചാമ്മക്ക് ഇട്ട് കൊടുത്തെ.
ബെസ്റ്റ്, നീ അതൊക്കെ വിശ്വസിച്ചോ? ആ, എന്തായാലും ഞാൻ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ചാമ്മ നിന്നെ ശരിയാക്കിയേനെ.
എന്നിട്ട് ഇപ്പൊ അച്ചാമ്മ സുന്ദരിയായോ?
അതേടി, ഞാൻ നല്ലോണം സുന്ദരിയായി.
അയ്യോ അച്ചാമ്മ.
എന്റെ പൊന്നമ്മേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുട്ടികളോട് പറയില്ല കേട്ടോ. കണ്ടോ ഉറങ്ങിക്കിടന്നപ്പോ മൈലാഞ്ചി ഇട്ടത്. അമ്മ ഇവരോട് പറഞ്ഞോ മുഖത്തൊക്കെ മൈലാഞ്ചി ഇടാന്ന്? അയ്യോ, അത് ഞാനൊരു മുഖത്തും തലയിലും എന്നൊക്കെ ഒരു പ്രയാസം ഒപ്പിച്ച് പറഞ്ഞതാ. അതിന് ഈ പെണ്ണ് ഇത്രയും പ്രയാസം ഉണ്ടാക്കി വെക്കുമെന്ന് ഓർത്തോ? ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, കവിളത്ത് തന്നെ എല്ലാരും ചോദിക്കൂത് എന്ത് പറ്റിയെന്ന്. അപ്പൊ നിന്റെ മോളുടെ സ്വഭാവം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയുണ്ടോ പ്രകൃതി? ഓ, ആ നീതുമോളുടെ പരിപാടിക്ക് മുമ്പ് ഈ കളറ് പോയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ ഞാൻ എങ്ങനെ പോയി നിൽക്കും? അതൊക്കെ മാറിക്കോളൂ അമ്മേ, നമുക്കൊരു യൂട്യൂബിൽ നോക്കാം ഈ മൈലാഞ്ചി വേഗം പോകാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോന്ന്. ആ, ഇനി അതിന്റെ കൂടി കുറവേ ഒരു മൈലാഞ്ചി ട്യൂബ് ഇട്ടതാണ് ഇങ്ങനെ. ഇനി യൂട്യൂബും വേണ്ട ഒന്നും വേണ്ട, അത് പോകുമ്പോൾ പോയിക്കോളും. അല്ല, നീ ഇതെങ്ങോട്ടാ പോണേ? അല്ല അമ്മേ, ഇന്നലെ മാധവൻ ചേട്ടൻ മേടിച്ചോണ്ട് വന്ന പാലെല്ലാം പിരിഞ്ഞു പോയി. ഞാൻ ഈ അടുത്തുള്ള കടയിൽ പോയി 2 കവർ പാല് വാങ്ങാൻ പോകുക. എന്ത് പശുവും പാലോ? അതെ അമ്മേ, നീതുമൊക്കെ രാവിലെയും വൈകുന്നേരം പാല് കാച്ചി കൊടുക്കാൻ അമ്മയല്ലേ പറഞ്ഞേ? എന്റെ പൊന്ന് ഗീതയെ, കവറ് പാലൊന്നും മേടിച്ച് ഈ ആദ്യമായിട്ട് ആർത്തപോയ കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല.
കുടിക്കുമ്പോൾക്ക് പാല് തരുമോ?
കുണിക്കുമൊക്കെ പാലല്ല, എന്നെക്കൊണ്ടൊന്നും നീ പറയിപ്പിക്കരുത്. ഇവിടെ അടുത്ത് പശുവുള്ള വീടൊന്നുമില്ലേ? പശുവുള്ള വീട്ടിൽ പോയി കറക്കണ പാല് കറന്നിങ്ങോട്ട് മേടിച്ച് വേണം ഇങ്ങനെ പുറത്തായിരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്, അല്ലാണ്ട് പാക്കറ്റ് പാലല്ല. അമ്മ, ഇവിടെ പശുവിന്റെ പാല് കറക്കി വെക്കണ ആൾക്കാരൊന്നുമില്ല. എല്ലാവരും ഈ പ്രദേശത്ത് കടയിൽ നിന്നാ വാങ്ങണേ. നമ്മുടെ ആ പടിഞ്ഞാറയിലെ സുനന്ദയുടെ വീട്ടിൽ പശു ഉണ്ടല്ലോ, അതിന് വലിയ കറവയൊന്നുമില്ല. അവർ പറയണ കേൾക്കാം, അവരുടെ വീട്ടിലെ പാല് ചായക്ക് മാത്രമേ ആ പാല് തികയൂന്ന്. ആ, നീ ഒരു കാര്യം ചെയ്, ഞാൻ നോക്കട്ടെ ആ പശുവിന് കറ വേണ്ടെന്ന്. നീ ഒരു പാത്രം എടുത്തോണ്ട് വാ, ഞാൻ സുനന്ദയുടെ വീട്ടിൽ പോയി മേടിച്ചോണ്ട് വരാം. ഓ, ഈ അമ്മ, ശരി, ഞാൻ എടുത്തോണ്ട് വരാം.
മുത്തശ്ശി പശുവിനെ കറക്കാൻ പോവാണോ?
അയ്യോ, അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ കൂടെ വന്ന് പശുവിന്റെ പുറത്ത് കയറാനാണോ?
പശുവിന്റെ പുറത്തൊന്ന് കയറ്റുവോ?
എടി പെങ്കൊച്ചേ, പശുവിന്റെ പുറത്തൊക്കെ കയറിയാലേ അതിന് 2 കൊമ്പുണ്ട്, ഇടിച്ചിട്ട് കുത്തും.
അപ്പൊ ആനയുടെ പുറത്ത് വലിയ ആൾക്കാർ കേറുന്നുണ്ടല്ലോ, അപ്പൊ ആനക്ക് കൊമ്പില്ലേ?
ആ, നിന്നോട് പറയാൻ ഞാനില്ല, ഞാൻ പശുവിന്റെ അടുത്തേക്ക് പോകുക. നീ വന്നിട്ടെങ്കിൽ വന്നിട്ട് ചെന്ന് കയറിക്കൊടു, അപ്പ അറിയാം. ഇന്നാമേ പാത്രം സുനന്ദ പുറത്തോട്ട് കൊടുക്കുമെന്നറിയില്ല പാല്. അമ്മ ഒന്ന് ചെന്ന് നോക്ക്. നീതുമോളുടെ കാര്യം ഞാൻ പറയും, അപ്പൊ അവൾ എന്തായാലും പാല് തരാതിരിക്കില്ല. നിനക്ക് മനസ്സിലായോ സുനന്ദ പുറത്ത് പാല് വിൽക്കാത്ത കാര്യം? പാലിനെ പശുവിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കറന്നെടുത്ത് മായയില്ലാത്ത പാലിന് നല്ല രുചിയാ, അതുകൊണ്ടാ.
ഹായ്, എന്നാ ആ പാല് കുടിക്കണം എനിക്ക്.
നിനക്ക് പാല് കുടിക്കണമെങ്കിലേ നിന്റെ അച്ഛൻ വരുമ്പോ ഒരു പശുവിനെ വാങ്ങി ഇവിടെ കെട്ടാൻ പറ, ഒരു തൊഴുത്തുണ്ടാക്കിയിട്ട്. എന്നിട്ട് എന്നും കറന്ന് കുടിച്ചോ.
ഞാനും വന്നെന്റെ അച്ചാമ്മയുടെ കൂടെ.
അയ്യോ വേണ്ടായേ,
പ്ലീസ് അച്ചാമ്മ.
അവളെയും കൂടി കൊണ്ടുപോമേ. ഓ, വികൃതി ഒന്നും കാണിക്കാതെ എന്റെ കൂടെ വരുമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം.
ഞാൻ വികൃതി ഒന്നും കാണിക്കില്ല.
ഇത് തന്നെയല്ലേ സുനന്ദയുടെ വീട്?
സുനന്ദേ.
മിണ്ടാതിരി കുണുക്കി, സുനന്ദയെന്ന് സുനന്ദ ചേച്ചിന്ന് വിളിക്ക്. എടി സുനന്ദേ.
അപ്പൊ അപ്പൊ അച്ഛമ്മ എടീന്ന് വിളിച്ചല്ലോ.
ആരാ വിളിക്കുന്നേ? ആ സരസ്വതി ചേച്ചിയോ? കുണിക്കുമോളും ഉണ്ടല്ലോ.
എത്ര നേരമായി ആന്റി ഞാൻ ഇവിടെ നിൽക്കുന്നു.
അതൊക്കെ പോട്ടെ സുനന്ദേ, ഇച്ചിരി പാലിരിപ്പുണ്ടോ? പശുവും പാല്? അയ്യോ ചേച്ചി, പശുവും പാലൊന്നും ഞങ്ങൾ അങ്ങനെ എടുത്ത് വെക്കാറില്ല. കറക്റ്റ് സമയമാകുമ്പോ കറക്കും, ഞങ്ങളിതെല്ലാരും കൂടി തിളപ്പിച്ച് ഇവിടെ കുടിക്കും.
അയ്യോ പാലില്ലേ?
എന്താ സരസ്വതി ചേച്ചി ചോദിച്ചേ? അതെ, നമ്മുടെ മാധവന്റെ രണ്ടാമത്തെ മോളില്ലേ, നീതു മോള്, ആ അവള് പീരീഡ്സ് ആയി. ആദ്യത്തെ അല്ലേ, മായം ചേർത്തതൊന്നും കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാ ശുദ്ധമായ പാല് തന്നെ വേണോന്ന് കരുതി. ഇവിടെ എങ്ങും വേറെ പശുക്കളില്ലല്ലോ. അയ്യോ അതിനായിരുന്നോ? പറഞ്ഞെങ്കിൽ ഞാൻ നേരത്തെ മാറ്റി വെച്ചേനെ.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
കുറച്ച് പാല് മതിയെങ്കിൽ ഞാൻ കറന്നു തരാം. എന്തായാലും കറക്കാൻ സമയമായിട്ടുണ്ട്. അമ്മണി പശുവിനെ ഞങ്ങളിപ്പോ പുല്ലിലേക്ക് കൊണ്ടേ കെട്ടിയിട്ടുണ്ട്. അയ്യോ ഞാൻ കറന്നോളാം, നീ ഏത് പുല്ലിലാ കെട്ടിയേക്കണേന്ന് പറഞ്ഞാ മതി. അയ്യോ അത് വേണോ? വേറൊരാൾ കറക്കിയാ ശരിയാകുമോ? ഒരു കുഴപ്പമില്ല, ഞാൻ എത്ര പശുവിനെ കറക്കിയേക്കണേ, നീ സ്ഥലം പറഞ്ഞാ മതി. കുറച്ച് പാലേ ഞാൻ കറന്നെടുക്കൂ, ബാക്കി നിങ്ങൾ ഒന്ന് കറന്ന് കാച്ചിയൊക്കെ കുടിച്ചോ. അത് ദേ തെക്കേടത്തെ പറമ്പിലാ ചേച്ചി. എന്നാ ചേച്ചി ചെല്ല്. ശരി സുനന്ദേ, വാ കുണിക്ക്, നമുക്ക് പോകാം.
അയ്യോ പാലില്ലല്ലോ.
പാലൊക്കെ ഉണ്ട്, പശുവിൻ്റെ ഇന്ന് കറന്നെടുക്കണം.
എങ്ങനെ കറക്ക?
ഇവളോടിപ്പൊ ഞാൻ എന്താ പറയാ? അതെ, നീ കുഞ്ഞിലെ അമ്മയുടെ പാലൊക്കെ കുടിക്കില്ലേ, അതുപോലെ തന്നെ പശുവിനും പാലുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കറന്ന് കറന്നെടുക്കണം, അത്രേ ഉള്ളൂ. നീ വാ.
ഇതാണ് അമ്മിണി.
അതെ അതെ, കറവയൊക്കെ നിൽക്കുന്ന പശുവാ. ആ എന്തായാലും കുറച്ച് പാല് കറന്നെടുക്കാം. എന്താടി അമ്മണി, ഞങ്ങൾ കുറച്ച് പാലെടുത്തോട്ടെ? ദേ ഈ കുണിക്കുമോളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ.
അയ്യോ പശു മിണ്ടണില്ലല്ലോ.
അതൊക്കെ മിണ്ടിക്കോളും. എടി കുണിക്ക്, അവിടെ തന്നെ നിന്നോട്ടോ, ഓടിക്കളഞ്ഞേക്കല്ലേ.
അച്ഛമ്മ എന്ത് ചെയ്യാൻ പോവാ?
പാല് ഇറക്കാൻ അല്ലാതെ എന്ത്? ഈ പാലേ കറന്നേ നല്ല നെയ്മുറ്റിയ പാലാ. ഇത് കാച്ചി നീതുമോൾക്ക് കൊടുക്കണം.
അപ്പൊ കുടുക്കിക്കോ.
നീ എന്റെ കവളത്ത് മൈലാഞ്ചി ഇട്ടവളല്ലേ, നിനക്കൊരു തരി പാല് ഞാൻ തരൂല.
ഞാൻ പാവല്ലേ അച്ഛമ്മ.
നീ ഒട്ടും പാവമല്ല. ഞാൻ കറക്കിയേ നീതുമോൾക്ക് മാത്രമേ കൊടുക്കൂ. നിനക്ക് വേണമെങ്കിലേ നീ കറക്കി കുടിച്ചോ. അമ്മിണി, ഞാൻ കറക്കാൻ പോവാണേ. അയ്യോ ഞാൻ നെയ്യെടുത്തില്ലല്ലോ.
നെയ്യോ? പിന്നെന്തിനാ?
പശുവിനെ കറക്കുമ്പോ കയ്യിൽ നെയ്യ് തടവണം, എന്നിട്ടേ കറക്കാൻ പാടുള്ളൂ. നീ ഇവിടെ നിൽക്കേ, ഞാൻ സുനന്ദയുടെ അടുത്തുനിന്ന് പോയി കുറച്ച് നെയ്യ് മേടിച്ചിട്ട് വരാം.
നീയടെ വിളിക്കണേ അമ്മണി. നിനക്ക് മേമേന്ന് മാത്രം പറയാനറിയുള്ളൂ. അമ്മണി കുറച്ച് പാല് തരുവോ? അച്ഛമ്മ പറഞ്ഞു നീത് മോൾക്ക് മാത്രം കൊടുക്കുന്ന് പറഞ്ഞു, എനിക്ക് തരൂലെന്ന് പറഞ്ഞു. എന്നോട് വേണമെങ്കിൽ തന്നെ കറക്കി കുടിക്കാന്ന് പറഞ്ഞു. ഇച്ചിരി പാല് തരുവോ?
ഓ, സമ്മതിച്ചില്ല ഭാഗ്യം. ഇപ്പൊ എങ്ങനെയാ കുടിക്കാ? ആ, കിടന്നു കുടിക്കാം.
കുണുക്കി, നീ ഇവളെവിടെ പോയി? കുണുക്കി, എന്റെ ദൈവമേ, ഈ പെങ്കൊച്ചെന്താ കാണിക്കുന്നേ? തനിയെ കറക്കി കുടിച്ചോളാൻ പറഞ്ഞപ്പോ അതുപോലെ ചെയ്യുവാണോ? എനിക്ക് കുണുക്കി ഇങ്ങോട്ട് വാ, ആ പശു ചവിട്ടാന്റെ ഭാഗ്യം.
അച്ഛൻ പറഞ്ഞത് നേരാ, നല്ല ടേസ്റ്റ് ഉണ്ടായി.
എന്റെ ദൈവമേ, ഇവളുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു. പാല് മുഴുവൻ കുടിച്ച് തീർത്തോ നീ?
ഇല്ല, കുറച്ചും കൂടി ഉണ്ട്.
എന്റെ ദൈവമേ, ആർക്കറിയാം ഈ കൊച്ചിനെ കൊണ്ട് വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് കേട്ടൂല. അങ്ങോട്ട് മാറി നിൽക്കേ, ഞാൻ നോക്കട്ടെ. ഓ, മെനകെട്ട പശു. ആ കൊച്ചു വന്ന് പാല് കുടിച്ചപ്പോ ഒന്ന് മാറിയെങ്കിലും കളഞ്ഞൂടായിരുന്നോ? നിന്ന് കൊടുത്തിരിക്കുന്നു. ഇച്ചിരി എങ്കിൽ ഇച്ചിരി, ഞാൻ കറന്ന് നോക്കട്ടെ. ഇളകാതെ നിക്കണ്ട പശു. അയ്യേ, ഇതെന്തൊരു മണം, ഇതെവിടെന്നാ?
അയ്യേ, പശു ഒപ്പിടുക.
ഓ, എന്തൊരു നാറ്റം, മെനകെട്ട പശു. അപ്പിടാകണ്ട നേരം. എന്റെ ദൈവമേ, ഈ പശു പാല് തട്ടിക്കളഞ്ഞു. ആ പാത്രത്തിലെ പാല് മുഴുവൻ പോയി.
അച്ഛമ്മ പറഞ്ഞില്ലേ മണം കൊണ്ട്, അതത്രേ ഉള്ളൂ.
എന്റെ ദൈവമേ, എന്റെ അമ്മണി പശു, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. നീ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എന്തോരം നേരം കൊണ്ട് ഞാൻ കറക്കിയ പാലാ. ദേ പട്ടിമറിച്ചിട്ടേക്കണ കണ്ടില്ലേ?
അത് പശു അച്ഛമ്മ ഇഷ്ടായില്ല.
നീ പാല് കുടിച്ചപ്പോ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. പിന്നെ ഈ പശു എന്താണ് എന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം? ദൈവമേ, ആ ഗീത കടയിൽ നിന്ന് പാല് വാങ്ങാൻ പോയതാ. അവളെ ഞാൻ തിരിച്ചയച്ചു. ഇനി ഞാൻ എന്ത് പറയും ദൈവമേ? കറക്കിയ പാല് മുഴുവനാണെങ്കിൽ ഈ മെനകെട്ട പശു കളഞ്ഞു.
എന്നെ ഒന്നും ചെയ്തില്ലല്ലോ.
അച്ചാമ്മേ, പശുത എന്തോ ഒച്ചയൊക്കെ ഇടുന്നുണ്ട്. അച്ചാമ്മനെ വഴക്ക് പറയുകയെന്നാ തോന്നുന്നേ. നേരാണല്ലോ, ഈ പശുവിന് എന്താ ഒരിളക്കം.
അയ്യോ, ഓടിക്കോ.
അയ്യോ, നിക്കടി കുണിക്കേ, ഞാനും വരുവാണേ. ഈ പശു ഇടഞ്ഞു നിൽക്കുവാണേ. മെനകെട്ട പശു.